നിയമപാലകരെടുത്ത് ഇക്കാര്യം, നിയമപാലകരെ ഇക്കാര്യം അറിയിക്കാതിരുന്നത്? ഇപ്പൊ ഗവ-, മുഖ്യമന്ത്രി പറയുന്നത് ആരും പരാതിക്കാരില്ലാത്തത് കൊണ്ടാണ് നടപടിയെടുക്കാതിരുന്നതെന്നാണ്. പക്ഷേ പോക്സോ വകുപ്പ് പ്രകാരം പരാതിക്കാർ വേണ്ട ആവശ്യമില്ല, സുവമോട്ടോ കേസെടുക്കാൻ. ഇത് അറിഞ്ഞിട്ടും ബന്ധപ്പെട്ടവരെ, നിയമപാലകരെ അറിയിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കുറ്റക്കാരാണ്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള നിയമ ലംഘനമുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി നടത്തിയത് ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പേരിൽ ഒന്നാം പ്രതിയായി മുഖ്യമന്ത്രിയെ ചേർത്തുകൊണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. സിനിമാ രംഗത്ത് എല്ലാവരും മോശക്കാരാണെന്ന അഭിപ്രായം ആർക്കുമില്ല. പക്ഷേ ഈ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും അവരെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിലൂടെ എന്താ സംഭവിക്കുന്നത്? ബഹുഭൂരിപക്ഷം പേരും നല്ലവരായിട്ടുള്ള ആളുകളും സംശയത്തിന്റെ നിഴലിലാണ്. അത് മുഖ്യമന്ത്രി കാണിച്ചിരിക്കുന്നത്, ഗവൺമെന്റ് കാണിച്ചിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
പുനരധിവാസം വൈകുമ്പോൾ തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്നാണ് സംസ്ഥാനം പറയുന്നത്. ഒരു മെമ്മോറാണ്ടം കൊടുത്തിട്ടുമില്ല. അപ്പോൾ എന്താണ് അതിനകത്ത്?
അല്ല, ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നമ്മുടെ സംസ്ഥാനത്തിനും സംസ്ഥാന സർക്കാരിനും വ്യക്തമായ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ സംബന്ധിച്ച് സമഗ്രമായ സമ്പൂർണമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്ന പക്ഷം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായങ്ങളും ഈ ദുരിതബാധിതർക്കുണ്ടാവും, കേരളത്തിലുണ്ടാവും. അക്കാര്യം യാതൊരു സംശയവുമില്ല. പക്ഷെ ഇതേവരെ ഒരു സമ ഈ സംഭവത്തെ സംബന്ധിച്ച സമഗ്രമായ സമ്പൂർണമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ സമർപ്പിച്ചിട്ടില്ല.
അല്ല, ഇതിലെ പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട വിഷയമാണല്ലോ ഇക്കാര്യം. അപ്പം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പം ഇപ്പം തുടക്കത്തിൽ തന്നെ ഗുരുതരമായ പാളിച്ച ഉണ്ടായി എന്ന കാര്യം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിക്കുമോ? പ്രത്യേകിച്ച് ഈ സമഗ്രമായ റിപ്പോർട്ട് കൊടുക്കാത്ത പശ്ചാത്തലത്തിൽ.
അത് സ്വാഭാവികമായിട്ടുണ്ടാകും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇതിനെ ഒരു രാഷ്ട്രീയ, ഇതിലിപ്പം രാഷ്ട്രീയമായ പകപോക്കലോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പകപോക്കലൊന്നും ഈ വിഷയത്തിലില്ല. മറിച്ച് ഗവൺമെന്റിനെ കൊണ്ട് തെറ്റ് തിരുത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഈ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പാളിപ്പോയാൽ ഇനി ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന അടിസ്ഥാനത്തിൽ ആ മന്ത്രിസഭ ഈ ഈ ഉപസമിതി അവിടുന്ന് പൂർണ്ണമായിട്ടും മാറാൻ കാരണം എന്താ?
അതുകൊണ്ട് അവിടുത്തെ ജില്ലയിലെ ഒരു മന്ത്രി ഏൽപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ഇതിൻ്റെ ഗൗരവാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് ജില്ലക്ക് പുറത്തുള്ള ഈ മന്ത്രിസഭാ ഉപസമിതിയിലെ ഒരു മന്ത്രി, അത് എല്ലാ ദിവസവും ഒരു മന്ത്രിയാവണമെന്നില്ല, അതിൽ ആള് മാറി മാറി നിൽക്കട്ടെ. കാരണം ഇനിയുള്ളതാണല്ലോ പുനരധിവാസമേ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. അതിലാണല്ലോ ഗവൺമെന്റ് നിർണായകമായ പങ്ക് വഹിക്കാറുള്ളത്. മാത്രമല്ല, ഇപ്പൊ എന്താ ചെയ്യുന്നത്? എന്ത് ചോദിച്ചാലും ഒരു കലക്ടറോട് പറയാൻ, കലക്ടറെ സമീപിക്കാനാണ് ഇപ്പൊ നിർദ്ദേശം. ഒരു കലക്ടറാണ് ഇതെല്ലാം സാധാരണ രീതിയിലുള്ള ഒരു ജില്ലയുടെ ഭരണാധി പിന്നെ ഭരണം നിർവഹിക്കുന്ന കലക്ടർ. കാരണം ഈ ഈ ദുരിതബാധിത മേഖലയിലുള്ള പുനരധിവാസവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മാത്രമല്ല കലക്ടർ പരിധിയിൽ വരുന്നത്. അദ്ദേഹത്തിന് ആ ജില്ലയുടെ ഭരണം അദ്ദേഹത്തിന്റെ കയ്യിലാണ്, അത് നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. ആ സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിനടുത്ത് ഈ പുതിയ പുതിയ ഈ ചുമതലയും കൂടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാം കലക്ടറോട് ചോദിക്കാൻ പറയുന്നതിന് പകരം അവിടുന്ന് ബന്ധപ്പെട്ട സീനിയറായ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥൻ അത് നിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മുഴുവൻ അദ്ദേഹത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. ജനങ്ങൾക്ക് സമീപിക്കേണ്ട, അദ്ദേഹത്തെ സമീപിക്കാൻ സാധിക്കും. ആ തരത്തിൽ ഒരു ക്രമീകരണവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇല്ല. ഇപ്പൊ ജനങ്ങൾക്ക് ചോദിക്കാനും പറയുന്ന ആളില്ലാത്തൊരവസ്ഥയാണ് വയനാടിനെ സംബന്ധിച്ചുള്ളത്.
അപ്പോൾ നിങ്ങൾ ഈ വിമർശിക്കുന്ന പോലെയുള്ള സമീപനം കാരണം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തിലൊക്കെ എന്തെങ്കിലും വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ?
അല്ലല്ല, അത് അതും അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ച് ഈ ഈ സംഭവം, ഈ ദുരന്തത്തിന്റെ മായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ സമഗ്രമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്ന പക്ഷം കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്ത് എല്ലാ സഹായങ്ങളും ഉണ്ടാവും. എന്താണോ പ്രധാനമന്ത്രി വാഗ്ദാനം നൽകിയത് അത് പൂർണ്ണമായും പാലിക്കും, അക്കാര്യം സംശയമില്ല.
അതേസമയം ഇത്തരം വിമർശനങ്ങൾ
ഇത് ഗവൺമെന്റ് ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗം തിരുത്തേണ്ടത് തിരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത് ഒരു നമ്മുടെ അനുഭവത്തിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കവളപ്പാറയിൽ ഈ ദുരന്തം നടന്നിട്ട് അഞ്ചു വർഷം കഴിഞ്ഞ് ഒരാൾക്ക് പോലും വീട് കൊടുത്തിട്ടില്ല. ആ പാവങ്ങൾ ഇപ്പോൾ ഷെഡിലാണ് താമസിക്കുന്നത്. ആ പാലം നോക്ക്, അഞ്ച് വർഷമായിട്ടും ഒരു പാലം നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല, പുനർനിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഈ പാവങ്ങൾ, ഈ പട്ടിണി പാവങ്ങൾ ചങ്ങാടത്തിലാണ് യാത്ര ചെയ്യുന്നത്. അവർക്ക് ആശുപത്രിയിൽ പോകണമെങ്കിൽ, അവർക്ക് ബന്ധ സർക്കാർ പിന്നെ ഓഫീസുകളുമായി ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ, അവർ പുറം ലോകവുമായി ബന്ധപ്പെട ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ മറ്റ് യാതൊരു മാർഗവുമില്ല. എന്നിട്ടാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഇത്രയും വീമ്പിളക്കുന്നത്.
എത്ര കോടികളാണ് ആ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ആ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയബാധിത കാലത്ത് ലഭിച്ചിട്ടുള്ളത്? ചെലവഴിക്കാൻ പണം ബാക്കിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ അന്ന് ലഭിച്ച പണം ചെലവഴിക്കാൻ ബാക്കിയാണ്, ഗവൺമെന്റ് കയ്യിലുണ്ട്. എന്നിട്ടാണ് ഈ ഈ ആദിവാസികൾക്ക്, പാവപ്പെട്ടവർക്ക് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാതിരുന്നത്. ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മറുപടി നൽകണം. ഇതിനെക്കുറിച്ച് എന്താണ് ഇത്? എന്തുകൊണ്ട് കൊടുത്തില്ല? എന്തുകൊണ്ട് പാലം നിർമ്മിച്ചില്ല? ഓക്കേ ഓക്കെ, നന്ദി, നമസ്കാരം.